മഹാസൗഭാഗ്യ വരാഹി മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിശക്തമായിട്ടുള്ള ഈ മന്ത്രം ഒരു തവണ എഴുതിയെടുത്ത് നിങ്ങളുടെ കൈവശം സൂക്ഷിച്ചു വെച്ചാൽ മാത്രം മതി. നിങ്ങളുടെ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. പക്ഷേ അതിനു മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും അറിയേണ്ടതുമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനായിട്ട് ഈ വീഡിയോ ആദ്യാവസാനം നിങ്ങൾ ശ്രദ്ധയോടെ കാണണം. അങ്ങനെ മനസ്സിലാക്കി വളരെ കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ക്ഷിപ്രഫലം ലഭിക്കുന്നത്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ഏതാനും ദിവസങ്ങൾ കൂടി നീണ്ടുപോയെന്നും വരാം. നമസ്കാരം, ഞാൻ girish swastik. ദുർലഭ സ്തോത്ര സംഗ്രഹം എന്ന അതിപ്രാചീനമായിട്ടുള്ള സംസ്കൃത ഗ്രന്ഥത്തിലാണ് ഈ മഹാസൗഭാഗ്യ മന്ത്രത്തെക്കുറിച്ചും ഇതിന്റെ ഫലസിദ്ധിയെക്കുറിച്ചും വിവരിച്ചിരിക്കുന്നത്. നിങ്ങളൊരു കാര്യസാധ്യത്തിനായിട്ട് ഒരാളുടെ അടുത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് ചോദിക്കുകയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ മന്ത്രം എഴുതിയെടുത്ത് നിങ്ങളുടെ കൈവശം വെച്ചിരുന്നാൽ മാത്രം മതി. ഇതിന്റെ അപാരമായിട്ടുള്ള ശക്തി കൊണ്ട് അത് തീർച്ചയായിട്ടും സാധിച്ചു കിട്ടും. അതായത് ഒരു സാമ്പത്തിക സംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിലും ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിലും എന്താണെങ്കിലും ശരി, നിങ്ങളുടെ ന്യായമായിട്ടുള്ള കാര്യം ഉടൻ സാധിച്ച് കിട്ടുകയും ചെയ്യും. ഇത് എഴുതി നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ പണപ്പെട്ടിയിലോ പൂജാമുറിയിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള സ്ഥലത്തോ ആണ് സൂക്ഷിച്ച് വെക്കേണ്ടത്. ഒരു ഇന്റർവ്യൂവിനോ ഒരു മത്സര പരീക്ഷയ്ക്കോ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമായിരിക്കുകയും ചെയ്യും. ഈ മന്ത്രത്തിന്റെ ഫലസിദ്ധിയിൽ പറയുന്നത് പോലെ ഈ മന്ത്രദേവതയെ ഭക്തിയോടെ സമീപിക്കുന്നവർക്ക് രാജകീയമായിട്ടുള്ള സുഖഭോഗങ്ങൾ നൽകി ദേവി അനുഗ്രഹിക്കുകയും ചെയ്യും. ധനവശ്യത്തിനായിട്ടും കാര്യസാധ്യത്തിനായിട്ടും ആഗ്രഹ സാഫല്യത്തിനായിട്ടും ബൃഹത്തായിട്ടുള്ള പൂജാവിധികളിലൂടെ അർദ്ധരാത്രിയിൽ മഹാമാന്ത്രികർ ഈ ദേവിയെ പ്രീതിപ്പെടുത്താറുണ്ട്. വരാഹി ദേവിയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ശരവേഗത്തിൽ ഈ മന്ത്രം കൊണ്ട് ഫലസിദ്ധി ലഭിക്കുക തന്നെ ചെയ്യും. ഒരു കാര്യസാധ്യത്തിനായിട്ട് അല്ലെങ്കിൽ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുന്നതിന് ഈ മന്ത്രം എഴുതി സൂക്ഷിക്കുന്നതിന് മുമ്പായിട്ട് മഹാസൗഭാഗ്യ വരാഹി ദേവിയുടെ രൂപം നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കണം. ആ രൂപമാണ് ഇനി വർണ്ണിക്കുന്നത്, ശ്രദ്ധിക്കുക. വരാഹമുഖിയായിട്ടുള്ള ദേവിക്ക് ഇരുണ്ട നീല നിറമാണുള്ളത്. പ്രൗഢഗംഭീരമായിട്ടുള്ള ശരീരവും വശ്യമോഹിനിയുമാണ് ദേവി. സ്വർണ്ണ നിറത്തോടു കൂടിയിട്ടുള്ള കറുത്ത വസ്ത്രമാണ് ദേവി ധരിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ദിവ്യമായിട്ടുള്ള തൃക്കൈകളാണ് ഉള്ളത്. ദേവി ഒരു വെള്ളക്കുതിരയുടെ പുറത്ത് കൊടുങ്കാറ്റിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്നു എന്നാണ് സങ്കല്പം. ദേവിയുടെ മുന്നിലത്തെ കൈ വരമുദ്രയിലാണ്. അതായത് അത് ഭക്തന് വളരെ വേഗത്തിൽ അനുഗ്രഹം ചൊരിയുന്നതിന്റെ പ്രതീകമാണ്. മുന്നിലത്തെ ഇടത്ത് കൈ ഒരു കടിഞ്ഞാൺ പിടിച്ചിരിക്കുന്നു. അത് കൃത്യസമയത്ത് വളരെ വേഗതയിൽ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് ഫലം എത്തിക്കുന്നതിന്റെ പ്രതീകം കൂടിയിട്ടാണ്. ദേവിയുടെ സ്വർണ്ണവർണ്ണ കിരീടം വിജയത്തിന്റെയും തൃക്കൈ ആയുധങ്ങൾ പിടിച്ചിരിക്കുന്ന തൃക്കൈകൾ ഭക്തന് സംരക്ഷണം നൽകുന്നതിന്റെ പ്രതീകവും കൂടിയിട്ടാണ്. മഹാസൗഭാഗ്യ വരാഹി ദേവി വാമചാരിണിയാണ്. ദേവിയെ നിത്യവും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതും ആരാധിക്കേണ്ടതും രാത്രി സമയത്താണ്. അതായത് രാത്രി എട്ട് മണിക്ക് ശേഷം പിറ്റേന്ന് കാലത്ത് അഞ്ചു മണി വരെയുള്ള സമയത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഏതെങ്കിലും സമയം നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് അല്ലെങ്കിൽ മന്ത്രജപത്തിനായിട്ട് തിരഞ്ഞെടുക്കണം. ഈ മന്ത്രം എഴുതിയെടുത്ത നിങ്ങൾ കൈവശം സൂക്ഷിക്കുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ ധ്യാനവും ഋഷി, ഛന്ദസ്, ദേവത തുടങ്ങിയിട്ടുള്ള ആദ്യ ഭാഗം ഒരു തവണയെങ്കിലും രാത്രിയിൽ ഞാൻ പറഞ്ഞ സമയത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യണം. അതിനു മുമ്പായിട്ട് ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പാലിക്കുകയും വേണം. ആദ്യം കുളിച്ച് ശരീരശുദ്ധി വരുത്തി വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് സ്വസ്ഥമായിട്ട് വടക്ക് ദർശനമായിട്ട് ഞാൻ പറഞ്ഞ ദേവീരൂപം മനസ്സിൽ സങ്കല്പിച്ച് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള വ്രതനിഷ്ഠകൾ യാതൊന്നും ആവശ്യമായിട്ട് ഇല്ലാത്തതാണ്. ഇങ്ങനെ ധ്യാനം ഉൾപ്പെടെയുള്ളവ ഒരു തവണ കേട്ടതിന് ശേഷം ഒരു വൃത്തിയുള്ള വെള്ളപ്പേപ്പറിൽ ഈ മന്ത്രം പന്ത്രണ്ട് തവണ എഴുതിയെടുത്ത കൈവശം സൂക്ഷിക്കുകയും അതിന്റെ ഇരട്ടി, അതായത് ഇരുപത്തിനാല് തവണ ഈ മന്ത്രം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യണം. ആഗ്രഹ സാഫല്യം അല്ലെങ്കിൽ കാര്യസാധ്യം എന്നിവ ദീർഘകാലം നിലനിൽക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണെങ്കിൽ ഇത് ഒരു തവണ എഴുതി സൂക്ഷിച്ചാൽ മതിയാകും. ഏതായാലും ഇത് ശുദ്ധവൃത്തിയുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ വെക്കേണ്ടത്. ഇങ്ങനെയുള്ളവർ നിത്യവും ഈ മന്ത്രം ഇതിൽ ജപിക്കുന്നത് പോലെ ഇതോടൊപ്പമോ അല്ലാതെയോ ഇരുപത്തിനാല് തവണ ഭക്തിയോടെ ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യേണ്ടതാണ്.
മഹാസൗഭാഗ്യ വരാഹി മന്ത്രത്തിന്റെ ധ്യാനം. താരേ താരിണി ദേവി വിശ്വജനനീ പ്രൗഢപ്രതാപാന്വിതേ താരേദിഷു വിപക്ഷപക്ഷദലിനി വാചാചലവാരുണി ലക്ഷ്മീകാരിണി കീർത്തിധാരിണി മഹാസൗഭാഗ്യസന്ദായിനി രൂപം ദേഹി യശച്ച സതതം വശ്യ ജിഗത്യാവൃത്വം.
മഹാസൗഭാഗ്യവരാഹി മന്ത്രത്തിന്റെ ആദ്യ ഭാഗമായിട്ടുള്ള ഋഷി, ഛന്ദസ്, ദേവത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ശ്രദ്ധിക്കുക. മഹാസൗഭാഗ്യ വരാഹി മന്ത്രം. അസ്യ ശ്രീ മഹാസൗഭാഗ്യ വരാഹി മഹാമന്ത്രസ്യ നാരദ ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ സൗഭാഗ്യവരാഹി ദേവത ഐം ബീജം ക്ലീം ശക്തിഃ ഗ്ലൗം കീലകം മമ സർവവശ്യാർത്ഥേ ജപേ വിനിയോഗഃ. മഹാസൗഭാഗ്യവരാഹി മൂലമന്ത്രം.
ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യവരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യവരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യവരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യവരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ.
ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ.
ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ. ഓം ഐം ക്ലീം ഗ്ലൗം അശ്വാരൂഢം സർവവശ്യ വരാഹേ മമ സർവവശങ്കരി കുരു കുരു ഠ ഠ.